ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. കാളിദാസ വിരചിതമായ ശ്യാമളാദണ്ഡകം ഇന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഒന്ന് ജപിച്ചു നോക്കാം. ഹരേ കൃഷ്ണ. ശ്യാമളാദേവിയുടെ ധ്യാനമന്ത്രമാണ് ആദ്യത്തെ മൂന്നെണ്ണം. ഹരേ കൃഷ്ണ. മാണിക്യവീണാമുബലാളയന്തിം മദാലസാം മഞ്ജുള വാഗ്വിലാസാം മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗീം മാതംഗകന്യാ മനസാ സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുജോന്നതേ കുങ്കുമരാഗശോണേ പുണ്ഡ്രേഷു പാശാങ്കുശ പുഷ്പബാണ ഹസ്തേ നമസ്തേ ജഗദേകമാതഃ. മാതാ മരതകശ്യാമ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബവനവാസിനി. ജയ മാതംഗതനയേ ജയ നീലോത്പലദ്യുതേ ജയ സംഗീതരസികേ ജയ ലീലാശുകപ്രിയേ. ജയ ജനനീ സുധാ സമുദ്രാന്തരുധ്യന്മണിദ്വീപ സംരൂഢ ബിൽവാടവീമധ്യ കൽപദ്രുമാ കൽപ കാദംബ കാന്താരവാസപ്രിയേ കൃത്തിവാസപ്രിയേ സർവലോകപ്രിയേ. സാധരാരബ്ധ സംഗീത സംഭാവന സംഭ്രമാലോല നീപസ്രഗാബദ്ധ ചൂളി സനാദത്രികേ സാനുമത്പുത്രികേ. ശേഖരീഭൂതശീതാംശുരേഖാമയൂഗാബലിബദ്ധ സുന്നിക്ത നീലാളകശ്രേണി ശൃംഗാരിതേ ലോകസംഭാവിതേ. കാമലീലാധനുസന്നിബഭ്രുലത പുഷ്പസന്തോക സന്ധേക കൃല്ലോചനെ വാക്സുധാസേചനെ ചാരുഗോരോചന പങ്ക കേളീലലാമാഭിരാമേ സുരാമേ രമേ. പ്രോലസദ്വാളികാമൗക്തികശ്രേണിക ചന്ദ്രികാമണ്ഡലോദ്ഭാസി ലാവണ്യഗണ്ഡസ്ഥലന്യസ്തകസ്തൂരികാപത്രരേഖാ സമുദ്ഭൂത സൗരഭ്യ സംഭ്രാന്ത ഭൃംഗാംഗനാഗീത സാന്ദ്രീഭവന്മന്ത്ര തന്ത്രീസ്വരേ സുസ്വരേ ഭാസ്വരേ.
വല്ലകീവാദന പ്രക്രിയാലോല താളീദളാബദ്ധ താടംഗഭൂഷാവിശേഷാന്വിതേ സിദ്ധസമ്മാനിതേ ദിവ്യഹാലാമദോദ്വേലഹേലാലസൽചക്ഷുരാന്തോളന ശ്രീസമാക്ഷിപ്തകർണൈക നീലോൽപലേ ശ്യാമളേ പൂരിതാശേഷലോകാഭിവാഞ്ചാഫലേ നിർമ്മലേ ശ്രീഫലേ. സ്വേദബിന്ദൂലസൽഫാലലാവണ്യനിക്ഷ്യന്ത സന്തോഹ സന്ദേഹകൃന്നാസികാമൗക്തികേ സർവമന്ത്രാത്മികേ കാളികേ സർവസിദ്ധ്യാത്മികേ മുഗ്ധമന്ദസ്മിതോദാരവക്രസ്ഫുരത്പൂകതാംബൂലഖണ്ഡോത്കരേ ജ്ഞാനമുദ്രാകരേ സർവസമ്പത്കരേ പത്മഭാസ്വത്കരേ ശ്രീകരേ. കുന്ദപുഷ്പദ്യുതിസിക്തദന്താവലി നിർമ്മലാലോല കല്ലോല സമ്മേളന സ്മേരശോണാദരേ ചാരുവീണാദരേ പക്വബിംബാദരേ. സുലളിത നവയൗവനാരംഭചന്ദ്രോദയോദ്വേല ലാവണ്യദുഗ്ധാർണവാഭിർഭവത്കമ്പുബിംബോഗഭൃത്കന്ദരേ സത്കലാമന്ദിരേ മന്ദരേ ദിവ്യരത്നപ്രഭാബിന്ദുരച്ഛന്നഹാരാദിഭൂഷാ സമുദ്യോതമാനാനവാദ്യാംഗ ശോഭേ ശുഭേ. രത്നകേയൂരരശ്മിച്ഛടാ പല്ലവ പ്രോലസദ്ധോർലതാരാജിതേ യോഗിഭിഃ പൂജിതേ വിശ്വദിഗ്മണ്ഡലവ്യാപിമാണിക്യ തേജസ്ഫുരത്കങ്കണാലങ്കൃതേ ബിഭ്രമാലങ്കൃതേ സാധുഭിः സത്കൃതേ വാസരാരംഭവേലാ സമുജ്ജൃംഭമാണാരവിന്ദ പ്രതിദ്വന്ദ്ി പാണിദ്വയേ സന്തതോധ്യദ്വയേ അദ്വയേ. ദിവ്യരത്നോർമികാദീദിസ്തോമ സന്ധ്യായമാനാങ്കുലി പല്ലവോദ്യന്നഖേന്ദുപ്രഭാമണ്ഡലേ സന്നദ്ധാഖണ്ഡലേ ചിത്പ്രഭാമണ്ഡലേ പ്രോലസത്കുണ്ഡലേ. താരകാജാലനീകാശഹാരാബലിസ്മേര ചാരുസ്തനാഭോഗഭാരാനമദ്മധ്യവല്ലീവലിച്ഛേദ ബീജീ സമുല്ലാസ സന്ദർശിതാകാര സൗന്ദര്യരത്നാകരേ വല്ലകീ ഭൃത്കരേ കിങ്കര ശ്രീകരേ.
ഹേമകുംഭോപമോത്തുംഗവക്ഷോജഭാരാവനമ്രേ ത്രിലോകാവനമ്രേ ലസദ്വൃദ്ധഗംഭീരനാഭീസരസ്തീരശൈവാലശങ്കാകരശ്യാമ രോമാവലീഭൂഷണേ മഞ്ജു സംഭാഷണേ. ചാരുശിഞ്ചത്കടീസൂത്ര നിർഭസിതാനംഗലീലാതനുശിഞ്ചിനീഡംബരേ ദിവ്യരത്നാംബരേ. പത്മരാഗോലസന്മേഖലാമുക്തികശ്രോണി ശോഭാജിതസ്വർണഭ്രൂഭ്രുത്തലേ ചന്ദ്രികാശീതളേ. വികസിത നവകിംശുകാതാമ്ര ദിവ്യാശുകച്ഛന്ന ചാരൂരു ശോഭാപരാഭൂത സിന്ദൂര ശോണായ മാനേന്ദ്ര മാതംഗ ഹസ്താർഗളേ വൈഭവാനർഗളേ ശ്യാമളേ. കോമളസിക്ത നീലോൽപലോൽപാദിതാനംഗ തൂണീര ശങ്കാകരോദാര ജങ്കാലതേ ചാരുലീലാഗതേ. നമ്രദിക്പാല സീമന്തിനി കുന്തളസിക്ത നീലപ്രഭാപുഞ്ച സംജാത ദുർവാങ്കുരാശങ്ക സാരംഗ സംയോഗരിം ഖന്നഖേന്ദുജ്വലേ പ്രോജ്വലേ നിർമ്മലേ. പ്രഹ്വദേവേശ ലക്ഷ്മീശ ഭൂദേശ തോയേശ വാണീശ കീനാശ ദൈത്യേശ യക്ഷേശ വായഗ്നികോടീര മാണിക്യ സംകൃഷ്ട ബാലത്ത ബോധാമലക്ഷാര സാരുണ്യ താരുണ്യ ലക്ഷ്മീഗ്രഹീതാഗ്രി പത്മേ സുപത്മേ ഉമേ. സുരുചിര നവരത്നപീഠസ്ഥിതേ സുസ്ഥിതേ രത്നപത്മാസ്യനേ രത്നസിംഹാസനെ ശംഖപത്മദ്വയോപാശ്രിതേ വിശ്രുതേ. തത്ര വിഘ്നേശ ദുർഗാവടുക്ഷേത്രപാലൈരുതേ മത്തമാതംഗകന്യാസമൂഹാന്വിതേ ഭൈരവൈരഷ്ടഭിർവേഷ്ടിതേ മഞ്ജുളാമേനകാതംഗനാമാനിതേ. ദേവി വാമാദിഭിഃ ശക്തിഭിः സേവിതേ ധാത്രിലക്ഷ്മ്യാദിശക്തഷ്ടകൈः സംയുതേ. മാതൃകാമണ്ഡലൈർമണ്ഡിതേ യക്ഷഗന്ധർവസിദ്ധാംഗനാമണ്ഡലൈരർച്ചിതേ ഭൈരവി സംവൃതേ പഞ്ചബാണാത്മികേ പഞ്ചബാണേന രഥ്യാജ സംഭാവിതേ പ്രീതിഭാജാവസന്തേന ജാനന്ദിതേ.
ഭക്തിഭാജാംബരം ശ്രേയസേ കൽപ്പസേ യോഗിനാം മാനസേ ജ്യോതസേ ഛന്ദസാമോജസേ ഭ്രാജസേ ഗീതവിദ്യാവിനോദാദിതൃഷ്ണേന കൃഷ്ണേന സംപൂജ്യസേ ഭക്തിമച്ഛേദസാ വേദസാ സ്തൂയസേ വിശ്വഹൃദ്യേന വാദ്യേന വിദ്യാധരൈർഗീയസേ. ശ്രവണകരണദക്ഷിണക്വാണയാ വീണയാ കിന്നരൈർഗീയസേ യക്ഷഗന്ധർവസിക്തംഗിനാ മണ്ഡലൈരർച്യസേ സർവസൗഭാഗ്യവാഞ്ചാവതിഭിർവധൂഭിः സുരാണാം സമാരാധ്യസേ സർവവിദ്യാവിശേഷാത്മകം ചാടുഗാഥാസമുച്ചാരണം കണ്ഠമൂലോലസദ്വർണ്ണരാജിത്രയം കോമളശ്യാമളോധാരപക്ഷദ്വയം തുണ്ടശോഭാതിദൂരീഭവത്കിം ശുകം തം ശുകം ലാളയന്തി പരിക്രീഡസേ. പാണിപത്മദ്വയേനാക്ഷമാലാമപി സ്ഫടികീം ജ്ഞാനസാരാത്മകം പുസ്തകം ചാപരേണങ്കുശം പാശമാബിഭ്രതീയേന സഞ്ചിന്യസേ ചേതസാ തസ്യ വക്ത്രാന്തരാദ്ഗദ്യപദ്യാത്മികാ ഭാരതീ നിസ്സര. യേന വായാവഗാഭാകൃതിർഭാവ്യസേ തസ്യ വശ്യാ ഭവന്തി സ്ത്രിയഃ പുരുഷാ യേന വാശാദകുംഭദ്യുതിർഭാവ്യസേ സോപി ലക്ഷ്മീ സഹസ്രൈഃ പരിക്രീഡതേ. ഖിന്ന സിദ്ധേദ്ബപുശ്യാമളം കോമളം ചന്ദ്രചൂടാന്വിതം താവകം ധ്യായത തസ്യ ലീലാസരോവാരിധി തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗീർദേവതാ കിങ്കരി തസ്യ ചാജ്ഞാകരി ശ്രീസ്വയം. സർവതീർത്ഥാത്മികേ സർവമന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവയന്ത്രാത്മികേ സർവചക്രാത്മികേ സർവശക്ത്യാത്മികേ സർവപീഠാത്മികേ സർവതത്വാത്മികേ സർവവിദ്യാത്മികേ സർവയോഗാത്മികേ സർവനാഥാത്മികേ സർവവർണാത്മികേ സർവശബ്ദാത്മികേ സർവവിശ്വാത്മികേ സർവദീക്ഷാത്മികേ സർവസർവാത്മികേ സർവഗേ ജഗദ്രൂപേ ജഗന്മാതൃകേ.
പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ നമഃ. പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമഃ. പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.